അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിന്റെ വക ബലിപെരുന്നാൾ ആശംസകൾ. എന്റെ കുട്ടിയുടെ ബലിപെരുന്നാളാണ്. ഇതൊക്കെ ഇങ്ങോട്ടോക്കി ഇങ്ങോട്ടോക്കി. ഇത് പുത്തനുടുപ്പൊന്നല്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പുത്തനുടുപ്പിടും. ഓക്കെ, അപ്പോൾ ഞങ്ങളൊക്കെ പള്ളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ബലിപെരുന്നാൾക്ക് നമ്മളെ വീട്ടിൽ ഞാൻ ഒറ്റക്കല്ല പള്ളിക്ക് പോകുന്നത്. മറ്റേത് വാപ്പയിട്ടാ പോക്ക്. ഇപ്രാവശ്യം വേറൊരു വാപ്പായിട്ട് പോകുന്നത് അല്ലേ അമ്മ? അതായത് ഇപ്രാവശ്യം നിജാസും നിജാസിന്റെ ഉപ്പയൊക്കെ ആയിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് മാറ്റി നിൽക്കണ. വെള്ളം മുണ്ടും വെള്ള ഷർട്ട്, പൂക്കളുള്ള ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ്.
അല്ല, അതെന്താ കൊണ്ടുപോകാ?
എന്ത്?
പൂരിപ്പിക്കണ്ടേ?
ആ, അത് പൂരിപ്പിക്കാം. പിന്നെ ഇന്ന് ഉമ്മാക്ക് ടെൻഷൻ എന്താ വെച്ചാൽ ഇറച്ചി പള്ളിക്കുന്ന് വാങ്ങണം. അപ്പൊ പള്ളിക്കുന്ന് ഒരു പേപ്പർ കൊടുക്കണം.
അത് ഇന്നൊന്നല്ല, നാളെ.
ഇന്നല്ല, അത് പൂരിപ്പിച്ചൊക്കെ കൊടുക്കണം. ഒരു ഇറച്ചി കിട്ടാൻ കുറേ സാധനം പൂരിപ്പിച്ച് കൊടുക്കണം. അപ്പൊ എന്തായാലും അത് കാണാം. പിന്നെ എന്താണ് ഇവിടെ ഫുഡ്? ഇതാ എന്നത്തെ പോലെ നമ്മുടെ പ്രാവശ്യം പെരുന്നാൾക്ക് ബിരിയാണി തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ എല്ലാവരും എന്താണ് പെരുന്നാൾ, എല്ലാ പെരുന്നാൾക്ക് എന്താണ് നിങ്ങളെ വീട്ടിലെ ഫുഡ് എന്നുള്ള ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. പിന്നെ മുഖമൊന്നും എന്റെ റെഡി ആയിട്ട് ആകെ ഉറക്കക്ഷീണാണ്. കുറേ ദിവസമായിട്ട് നേരത്തിൽ ഉറക്കമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. കുളിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ ഗൈസ്, ഞാൻ അത് പറയരുത്. പിന്നെ കുളിച്ചിട്ട് പള്ളിയിൽ പോകുമെന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് സ്പ്രേ വരെ അടിച്ചിട്ടാണ് ഗൈസ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഓരോ ഇറങ്ങി, അല്ല ഒരുങ്ങിയോ? ഉറങ്ങിയെന്ന് ചോദിക്കണേ. എന്നാ ഇറങ്ങാൻ പറയും, 8 മണിക്ക് നിസ്കാരം തുടങ്ങും.
അന്നെ കാത്തിട്ട് ഓല് ഇവിടെ കുത്തിരിക്കായിരുന്നു.
അങ്ങനെ ഗൈസ് ചക്കരയും പെരുന്നാൾ കൊള്ളാണ്.
അല്ലാ മെയിലാക്കി.
ചക്കര പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ?
ഞാൻ ഡ്രസ്സ് കൊണ്ടാ വന്നു, പുതിയത് കൊണ്ട്.
അപ്പൊ എന്തായാലും ഞങ്ങൾ പള്ളിയിൽ പോയി വരുമ്പോഴേക്കും എല്ലാവരും ഡ്രസ്സ് മാറ്റി നിന്നോളൂ കേട്ടോ.
ആ, ഞാൻ മാക്സി ഇട്ട് നിക്കാട്ടോ.
നിങ്ങളെ പെരുന്നാൾ ഡ്രസ്സ് അത് രാവിലെ ആകുമ്പോ കുളിച്ചൊരുങ്ങി പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ട് അടുക്കളയിൽ കയറുക.
ഇന്റതാ. അതാണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക് അങ്ങനെ മേത്തും കൂടെ ചളിയാവും.
അതറിയില്ല,
ഇത് ആകെ ഒരു മാക്സി ഉള്ളൂ. അത് ഈ ചോറും കൂട്ടാനും വെച്ചിട്ട് വേണ്ടടാ.
ആകെ ഒരു മാക്സി ഉള്ളൂന്നോ?
15 മാക്സി ഉണ്ട്.
ആ, ഓരോ മിനിറ്റിലും ഓരോ മാക്സി ഇട്ടാ മതി കേട്ടോ.
ഇന്നലെയും കിട്ടിയൊരു മാക്സി.
പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും നീരാവിൽ ഉല്ലാസനാള്, അത്തറ് പൊക്കി മണക്കും കാറ്റേ എത്ര നാളായി കണ്ടിട്ട്, ദിക്കറ് പാടി ഉണർ. മൈലാഞ്ചിട്ടത് കണ്ടില്ല? എവിടെ?
ഞാൻ പറഞ്ഞേ മെയിലാഞ്ചി.
നിങ്ങൾ കണ്ടില്ല മൈലാഞ്ചിട്ടത്? ആ, അതൊക്കെ.
കുഞ്ഞി കയ്യിൽ മെയിലാഞ്ചി.
കുഞ്ഞി കൈ ആ ഉറക്കത്തിലിട്ട്.
ഉറക്കത്തില്.
ഇതാണ് എന്റെ കുട്ടിയുടെ മൈലാഞ്ചി. അലേഹ മൈലാഞ്ചി അവിടെ കാലും അടക്കം പൂവുണ്ട് ഗൈസ്, കണ്ടോ? ഇതെന്താ ഇത്? മൈലാഞ്ചി പോയിട്ടില്ലേ? കാലുമ്മ പൂവുണ്ട്, കയ്യുമ്മ പൂവുണ്ട്. ഇനി എവിടെ പൂവുള്ളത്?
ഞാൻ കയ്യിലുണ്ടോ?
ഇനി നിങ്ങളുടെയൊക്കെ പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ട് ഒരുങ്ങി നിൽക്കിട്ടോ, അപ്പോഴേക്കും ഞങ്ങൾ വരാം. എന്നിട്ട് നമുക്ക് എന്താക്കാം? മാറ്റാതെ കാണിക്കാറുണ്ട്, എന്തായാലും ഇജ്ജ് മാറ്റുമല്ലോ. നമ്മ സ്പെഷ്യൽ എന്തൊക്കെയാണ്? ബിരിയാണി. ബിരിയാണിയിൽ കോഴി ഉണ്ടാവുമല്ലോ. പിന്നെ മസാല ബിരിയാണിയാ. ഓക്കെ, ബിരിയാണി, കോഴി. ഈ തേങ്ങ എന്തിനാ? പായസം ഉണ്ടോ? എന്നാ കേക്കണോ? ആരാ? താറാവ്, താറാവ്. ഏ ഗൈസ്, അലേഹ അലേഹന്റെ പാട്ട് കാണാൻ.
ഇത് ലൈവ് ലൈവ് വോയിസ് കേൾക്കണ്. ഇത് ലൈവ് വോയിസ് കേൾക്കണ്. അതോ മുണ്ടാതെ പോകുമ്പോ കേൾക്കണോ?
ആ.
ഞാൻ ഒന്ന് വിളിച്ചു. ഞാൻ ഒന്ന് വിളിച്ചു.
പോവാ എന്നാ ഇറങ്ങിക്കോളി.
ആ.
8:30-ക്കാ നിസ്കാരം.
ആ.
പോവാ പോവാ. ഇല്ല, നമ്മളെത്തുമ്പോഴേക്കും തുടങ്ങാനാവണേ ഉള്ളൂ.
8:30-ക്ക് തന്നെ ഇവിടെ.
ഇവിടെ അറിവ് ഇന്നൊന്നാവൂല, നാളെ അങ്ങനെയൊക്കെ ആവും തോന്നുന്നുണ്ട്.
ആ, അറുപത് നാളെയാണ്.
എല്ലായിടത്തും ചിലപ്പോ അധികം നാളെ ഉണ്ടാവല്.
ആ, നാളെയാണ്.
നിങ്ങളവിടെയൊക്കെ എങ്ങനെ?
നമ്മളവിടെയൊക്കെ ഇന്ന് തന്നെ. നമ്മളവിടെയൊക്കെ ഇന്നാവും.
ഇന്നില്ലേ? ഇവിടെ ഒന്നൊന്നല്ല, ഇവിടെ ഒരുപാടെണ്ണത്തിന് ഇറക്കും.
വെളിയിൽ തെക്കേവള്ളി കൊടുക്കണ നാളാ, വെളിയിൽ ഇന്ന്.
ആ, ഇവിടെ ഒരുപാടെണ്ണത്തിന്. നമ്മളെ താഹിർ ഒന്നിനെ എടുത്തുക്കണേ മോനെ.
നമ്മള് തെക്കേ നാളെയാണ്. ആ.
180 കിലോ വലിപ്പമുള്ള മോര് തോന്നുന്നുണ്ട്. എമ്മ സാധനം.
അതാ ഇന്നലെ പറഞ്ഞില്ലേ?
ആ.
അത് നാളല്ലേ?
ഒന്ന് ആ, അത് നാളെ.
നാളെ. നമ്മളെ പുറത്തോട്ടൊക്കെ ഈ പിന്നെ മഹല്ലുള്ളിലൊക്കെ ഇന്ന് തന്നെ ഉണ്ടാവും.
ഇന്ന് തന്നെ ഉണ്ടാവൂലേ?
അല്ലാതെ തെക്കേവള്ളി നാളെ. ഇന്നലെ ടോക്കൺ വെച്ചിട്ട് കൊടുക്കുകയും ചെയ്യും.
അങ്ങനെ ഞങ്ങള് പള്ളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ പെരുന്നാൾ നമ്മ കൊണ്ട് കൊള്ളും. ചെക്ക ആൾക്കാരൊക്കെ പോകുന്നേ ഉള്ളൂ, സമയമാവുന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് കുറച്ച് നേരത്തെ പോകാം. അപ്പോൾ ഇതൊക്കെ കാളകൾ നിൽക്കണേ. നമ്മൾ പള്ളിയിലെത്തിക്കണം കേട്ടോ. ഇനി നിസ്കരിക്കാൻ പോവാ. പോവല്ലേ? കേറാ.
അങ്ങനെ ഗൈസ്, നമ്മൾ പള്ളിയൊക്കെ പിരിഞ്ഞു വന്ന് അലേഹ ഇവര് തള്ളയും മകളും ഒത്ത് കളിച്ചിട്ട് ഒരേ മാതിരത്തെ ഡ്രസ്സ് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിരിക്കുക. എന്നിട്ട് ഇന്ത്യയിൽ നിന്ന് വേറെ ഡ്രസ്സ് വാങ്ങി.
ഓളിങ്ങനത്തെ എടുത്തേക്കണേ. ഏ.
നോക്കാ, അലേഹ നിക്കണോക്കാ.
പറ്റിച്ചേ പറ്റിച്ചേ.
ഓക്കെ ഗൈസ്, അങ്ങനെ പള്ളിയൊക്കെ പോയി ഫുഡ് കഴിക്കല്ലേ?
ഫുഡ് കഴിച്ചു.
കഴിച്ചോ?
ഞാൻ കഴിച്ചു.
ഓ, അപ്പൊ നമുക്ക് ഇനി കഴിക്കാം ഗൈസ്.
കഴിക്കാം.
അപ്പൊ ദാ ബാക്കിയുള്ളവരൊക്കെ ഗൈസ്, നമ്മൾ നല്ല ചില്ലി പൊരിച്ച് വെച്ചിക്കണേ.
അയ്യോട്ടെ.
പള്ളി.
നെയ്ച്ചോറ് റെഡിയായി, പായസം റെഡിയായി, കച്ചമ്പർ റെഡിയായി. വേറെ പപ്പടമൊന്നും ഉണ്ടാക്കിയില്ല.
പപ്പടം മാത്രം പൊരിച്ചാൽ മതി.
ആ, പിന്നെ ചിക്കൻ ഹൈവ ചിക്കൻ മസാല ഒക്കെ കാണാനൊക്കെ രസം. തിന്നോക്കാം നമുക്ക് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ചോറ് കുറച്ച് കഴിഞ്ഞിട്ടല്ല, പള്ളി പിരിഞ്ഞു വന്നാൽ ചോറ്.
അല്ല, ഇവരിപ്പോ തിന്നിട്ടേ ഉള്ളൂ നേരത്തെ.
ഏ. ഏ, ഓൻ കഴിച്ചിട്ടില്ലേ?
ഞാൻ കഴിച്ചില്ലേ?
പാപ്പിയമ്മയൊക്കെ.
ആ, ഇനി ഞങ്ങൾ കഴിക്കണ്ടേ?
അപ്പൊ നിങ്ങൾക്ക് തന്നെ തന്നിക്കണേ.
എവിടെ ലാസ്റ്റ് നിങ്ങക്ക് ബിരിയാണി മതി. രണ്ട് വട്ടമൊന്നും ഞാൻ കഴിക്കൂല, ഒറ്റ വട്ടം.
എന്നാ വിളമ്പിക്കോളി. അതിനെ ഞാൻ പറയില്ലേ, ഇത് ലാസ്റ്റായി കൂലി.
അങ്ങനെ ഗൈസ്, നമ്മുടെ ബലിയ പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച്. എന്തായാലും കോസ്റ്റ്യൂം ഇഷ്ടമായെങ്കിൽ പറയണം. ഇനി നെക്സ്റ്റ് കോസ്റ്റ്യൂംസ് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് നമ്മുടെ ഫുഡ് കഴിക്കലും ഒരുമിച്ച് ഫുഡ് കഴിക്കലും അതുപോലെ എല്ലാവരും എന്താ ഫോട്ടോസും ഫോട്ടോ സെക്ഷനും ഒക്കെ നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അത് നെക്സ്റ്റ് സിനുവിൻ്റെ ചാനലിൽ ഞാൻ ഇടുന്നതാവും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വക പെരുന്നാൾ ആശംസകൾ നേരെയാണ്. അറിഞ്ഞോ അറിയാതെയോ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും പുറത്ത് തരിക. നമുക്കും ആരോട് ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. ഒരു എയർന്ന് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഒരു ബർത്ത്ഡേ കൊണ്ട് ഞാൻ ആകെ കുടുങ്ങി നിൽക്കുകയാണ്. ആരെയും വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും നമ്മൾ നിൽക്കുന്നില്ല. നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാതും നമ്മൾ പാവങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളും ഒരു പാവമായിരുന്നു ഗൈസ്. എല്ലാവരും നമുക്കിപ്പോൾ കിട്ടണതിന് അൽഹംദുലില്ലാ നമ്മളൊരു ഭാഗം നമ്മൾ കൊടുക്കലുണ്ട്. പിന്നെ എൻ്റെ ഒരു വരുമാനം കൊണ്ട് ഒരുപാട് പാവങ്ങൾക്ക് കൊടുക്കാനുള്ള വരുമാന സ്രോതസ്സൊന്നും നൗഫലിന് ഇപ്പോൾ ആയിട്ടില്ല. പിന്നെ എൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞ് എൻ്റെ ബാക്കി വരുന്ന ബാലൻസിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി എനിക്കത് കാണിച്ച് വീഡിയോ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാനത് കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പറയും നൗഫലത് കൊടുക്കുന്നത് കാണിച്ചു, കണക്ക് പറഞ്ഞു, അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് ഞാനത് ചെയ്യാൻ നിൽക്കുന്നില്ല. എനിക്കും പഠിച്ചോനും അറിയാം ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അല്ലാതെ ഞാൻ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നില്ലേ, അവരെ സഹായിക്കുന്നില്ലേ ഇവരെ സഹായിക്കുന്നില്ലേ, ഇന്ന ഇതൊന്നും ഒരു വിഷയമല്ലാത്ത കാര്യമാണ്. നമ്മൾ പഠിച്ചോനുമാണ്. പിന്നെ ഞാൻ കൊടുക്കുന്ന ആളുകൾക്കറിയാം എൻ്റെ കയ്യിൽ നിന്ന് എത്ര കിട്ടിയിട്ടുണ്ട്, എങ്ങനെ കാക്കുന്നുണ്ട് എന്ന്. പിന്നെ ഒരുപാട് പേര് ചോദിച്ച് നിൽക്കണോണ്ട് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ഇന്ത്യയിൽ ഇപ്പം അല്ല. അൽഹംദുലില്ലാ, അടുത്ത നെക്സ്റ്റ് മാസം സാലറി ഒക്കെ വരുമ്പോൾ ഓരോരുത്തരും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് പരിഗണിക്കും. നല്ല രീതിക്ക് നമുക്ക് വരുമാനം വരികയാണെങ്കിൽ എല്ലാവരെയും നമ്മൾ പരിഗണിക്കും.
കാരണം ഞാനും ആ ഒരു സിറ്റുവേഷനിലൂടെ വളർന്നു വന്ന ആളാവുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ അഹങ്കാരം കൊണ്ടും ജാട കൊണ്ടും പൈസ എനിക്ക് മാത്രം വേണം, ഞാൻ പോയിട്ട് മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, ഒന്നും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കൊണ്ടുപോകില്ല. ഇങ്ങനെയാവും നമ്മൾ വരിക, പോകുമ്പോഴും ഇങ്ങനെ പോകണം. അല്ലാതെ ഞാൻ കുറേ ഭൂസ്വത്തുണ്ടാക്കി, ഞാൻ കുറേ താജ്മഹൽ ഉണ്ടാക്കി, ഞാൻ കുറേ വലിയ വണ്ടികൾ വാങ്ങിച്ചിട്ടൊന്നും ഞാനത് കബറ് കൊണ്ടുപോകില്ല. മനസ്സിലായില്ലേ? നമ്മൾ ഇവിടെ ജീവിച്ചു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നാലാളെ സഹായിക്കണം. ഓ, ആ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ, എനിക്കൊക്കെ കുറേ ഹെൽപ്പ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പണം കൊണ്ടല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ട്, അതായത് നമ്മൾ അവിടെ എല്ലാ പരിപാടിക്കും എന്താ നമ്മൾ മുന്നിട്ട് നിൽക്കുക, എല്ലാ നമ്മളെ കൊണ്ട് ആർക്കും അയ്യേന്ന് പറയിക്കരുത്. നമ്മളെല്ലാവരും മനസ്സിലാണ് എത്തേണ്ടത്, പൈസയും കൊണ്ടല്ല. അപ്പം എന്തായാലും അത് എത്ര എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കലും അവരെ സന്തോഷത്തിൽ കൂടെ നിൽക്കലും എല്ലാത്തിലും നമ്മൾ വേണം. അല്ലാതെ നമ്മൾ മാത്രം പൈസക്കാരനായിട്ട് ഒരു കാര്യമില്ല ഗൈസ്. അതൊക്കെ എനിക്ക് നല്ല ബോധമുണ്ട്, മനസ്സിലായില്ലേ? അപ്പം നല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്.